ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ അനുജയുടെ കയ്യിലെ കോലമിടാനുള്ള സംഭവമൊക്കെ കൊടുത്തിട്ട് മറ്റെല്ലാവരും അവരുടെ പാട് നോക്കിപ്പോയി. അനുജയാണ് വേണ്ടായിരുന്നു, രാവിലെ വന്നപ്പോൾ തന്നെ പണി കിട്ടി എന്ന് ഓർത്തിങ്ങനെ ഇരിക്കുക. അകത്ത് ചെന്നിട്ട് നമ്മുടെ മിത്രയും മീനാക്ഷിയും നല്ല ദേഷ്യത്തിലാണ്. മീനാക്ഷിയാണ് കുറച്ചുകൂടെ കലിപ്പില്, മുഖം അടച്ചൊന്ന് കൊടുക്കാനാ തോന്നിയത്. എന്ത് കഷ്ടപ്പെട്ടിട്ടതാ. വരട്ടെ, ഞാൻ ഓങ്ങി വെച്ചിട്ടുണ്ട്. വിട്ടേരെ ചേച്ചി, ഞാൻ കുഞ്ഞിലെ മുതൽ കണ്ടിട്ടുണ്ട് അനു ചേച്ചിയുടെ രീതികൾ. എന്തിനും കുറ്റം പറയുന്ന ഈ രീതി ഓ വേറെ ആർക്കും ഇല്ല. ആരും നന്നാവുന്നത് കണ്ണിന് കാണാൻ പാടില്ല. ആ അതൊക്കെ സ്വന്തം വീട്ടിൽ ചെന്ന് കാണിച്ചാൽ മതി. മീനാക്ഷിയോട് ഇതുപോലെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറക്കാത്ത രീതിയിൽ തിരിച്ചു കൊടുക്കാൻ മീനാക്ഷിക്കും അറിയാം. ആഹാ, നല്ലൊരു ദിവസമായിപ്പോയി. കഷ്ടപ്പെട്ടിട്ട് നല്ല കോലത്തിൽ വെള്ളം എടുത്തൊഴിച്ച് നാശമാക്കി. ഈ ദിവസത്തെ സന്തോഷം ചേച്ചി ഇല്ലാതാക്കി. ചടങ്ങൊന്ന് കഴിഞ്ഞോട്ടെ. ആ സമയമായി, നീ ചെന്ന് ഒരുങ്ങി ഇറങ്ങാൻ നോക്ക്. അവിടെ എല്ലാവരും ഇറങ്ങാൻ തുടങ്ങിന്നാ തോന്നണത്. ആ എന്നാ ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് മിത്രയും മീനാക്ഷിയും ഒരുങ്ങാനായിട്ട് പോവാണ്. നമ്മുടെ ബാലനാണ് നേരത്തെ ഒരുങ്ങിയിരിപ്പുണ്ട് കേട്ടോ. ഇവരിതെന്താ ആരും വരാത്തെ? ഗോമതി ഗോമതി എന്നും പറഞ്ഞു ഗോമതിനെ വിളിക്കാം. ഗോമതി റെഡിയായി വന്നേ. എന്താ ബാലേട്ടാ വിളിച്ചത്? ആഹാ, ഇതുവരെ ആരും റെഡിയായില്ലേ? അതിന് ഒരുങ്ങാൻ സമയം വേണ്ടേ? ശ്രീദേവിയുടെ വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ ഉത്സവം പോലെ ആളായിരിക്കില്ലേ അവിടെ. നമുക്ക് മോശമായിട്ട് ചെല്ലാൻ പറ്റുമോ? ആ അതും ശരിയാ. അപ്പോഴേക്കും ധർമ്മനും ആകാശും ആനന്ദും ആര്യനും കൂടെ ആനന്ദിനെ റെഡിയാക്കി കൊണ്ട് വരികയാണ്. അളിയോ, എങ്ങനെയുണ്ട് കല്യാണ ചെറുക്കൻ? ഇത് കല്യാണ ചെക്കനെ പോലെ തന്നെയുണ്ട്. ഇത് നിശ്ചയമല്ല, കല്യാണമാ. അച്ഛാ നന്നായിട്ടുണ്ടോ? പിന്നെ ചോദിക്കാനുണ്ടോ, മമ്മൂട്ടിയെ പോലെ ഉണ്ട് എന്നും പറഞ്ഞു നമ്മുടെ ബാലൻ. അതെ, എൻ്റെ മക്കളെല്ലാം ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറയാ. പോയിട്ട് വന്നാലുടനെ ഒഴിഞ്ഞിടണം എന്ന് ഗോമതി പറഞ്ഞപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഇതേ അമ്മയുടെ ആങ്ങളെയാ, മകനല്ല. ഒന്ന് പോടാ അവിടുന്ന്, അവൻ എൻ്റെ മോനെ പോലെ തന്നെയാ. ആഹാ കൊള്ളാലോ മാമാ. അപ്പോഴേക്കും നമ്മുടെ അനുജ വന്നു കേട്ടോ. നീ ഇതെവിടായിരുന്നു അനുജെ എന്ന് ഗോമതി നമ്മുടെ ബാലനും ചോദിക്കുക. എനിക്കിവിടെ വന്ന വെറുതെ ഇരിക്കാൻ പറ്റുമോ? ആ അച്ഛൻ ആദ്യമായിട്ടല്ലേ ആൺമക്കളുടെ കല്യാണം നടത്താനുള്ള ഭാഗ്യം കിട്ടുന്നത്. എന്തായാലും കുത്തിത്തിരിപ്പുമായിട്ട് നമ്മുടെ ജയന്തി എങ്ങനെയായിരുന്നോ പഴയ സാന്ത്വനത്തിൽ, അതുപോലെ തന്നെയാണ് പുതിയ സാന്ത്വനത്തിൽ നമ്മുടെ അനുജ. ആ ഒന്ന് കാണണമായിരുന്നു, നല്ലൊരു ദിവസമായിട്ട് മരുമക്കൾ ഇട്ട് വെച്ച കോലം. ഇങ്ങനെയുണ്ട് അസൂയ. ആ ഞാനതെല്ലാം മാച്ച് പുതിയൊരു കോലം ഇട്ടു. അപ്പോൾ ബാലൻ പറഞ്ഞു, അത് നന്നായി. ഓ അതെ, കോലം കെട്ടാൻ പിന്നെ ചേച്ചിയാണല്ലോ മിടുക്കി എന്നാരും പറഞ്ഞപ്പോ എന്തോന്നാടാ നീ പറഞ്ഞത്? നീ എന്താടാ പറഞ്ഞത്? കോലം കെട്ടാൻ ഞാൻ മിടുക്കിയാന്നോ? നീ കൊള്ളാലോടാ, ഞാൻ എന്ത് കോലമാടാ കെട്ടിയത്? ഞാൻ ഭാര്യ പറഞ്ഞു നിനക്ക് പിടിച്ചില്ലല്ലേടാ എന്നൊക്കെ ചോദിക്കുകയാണ്.
എന്തായാലും വലിയ പ്രശ്നം ഉണ്ടാക്കുകയാണെന്ന് മനസ്സിലായി നമ്മുടെ ആര്യം പെട്ടെന്ന് പറഞ്ഞു, ചേച്ചി കോലമിടാൻ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്, നാക്കൊന്ന് സ്ലിപ്പായതാ, അതിൽ കയറി പിടിക്കല്ലേ. മനസ്സിലായടാ, നിന്റെയൊക്കെ ചേച്ചി തന്നെയാ ഞാന്. അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, മനസ്സിലായില്ലോ അല്ലേ, അത് മതി. അപ്പൊ നിന്റെ ഭാര്യയെ പറഞ്ഞു നിനക്കും പിടിച്ചില്ല അല്ലേ? അപ്പൊ ഗോമതി പറഞ്ഞു, എന്റെ പൊന്നു അനുജ ഒന്ന് നിർത്തിക്കേ, നല്ലൊരു ദിവസമായിട്ട് ചുമ്മാ ഇങ്ങനെ ഓരോന്ന് പറയണ്ട. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞതായിരിക്കും കുറ്റം. അച്ഛൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ കല്യാണം നടത്തുമ്പോൾ ഈ വീട്ടിൽ ആർക്കും ഒരു ആത്മാർത്ഥതയില്ലെന്ന് കാണുമ്പോൾ എനിക്ക് നോവും, എൻ്റെ അച്ഛനല്ലേ ബുദ്ധിമുട്ടുന്നത്. അപ്പൊ ആര്യം പറഞ്ഞു, ആ അതറിഞ്ഞിട്ടും ആത്മാർത്ഥതക്കാരിക്ക് ചടമംഗലത്ത് നിന്നേ വണ്ടി കിട്ടിയുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനുജ ഒന്ന് പരിങ്ങിട്ടോ. രണ്ടാഴ്ച മുമ്പ് വന്ന് ആത്മാർത്ഥത തെളിയിക്കായിരുന്നല്ലോ എന്ന് ആകാശം പറയാണ്. അല്ല, ഭർത്താവിനെയും കൂടെ കൂട്ടിയില്ലല്ലോ എന്ന് ധർമ്മൻ. അത് ഏട്ടന് ജോലി തിരക്കാ, അല്ല പറയുമ്പോ നമ്മളെല്ലാം പറയണമല്ലോ എന്ന് ധർമ്മൻ പറഞ്ഞപ്പം മാമന് ഒരു സ്നേഹവും ഇല്ല, മകളാണെന്ന് ഓർമ്മ അച്ഛനോ അമ്മയ്ക്കോ ഇല്ല, ആർക്കും എന്നോടൊരു സ്നേഹവും ഇല്ല. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അനുജെ നീ ചുമ്മാ കരഞ്ഞ് കൺമഷി പടുത്തല്ലേ പരത്തല്ലേ, അവിടെ ശ്രീദേവിയുടെ ബന്ധുക്കളൊക്കെ വരുന്നതാ. ഓ അമ്മയ്ക്കിപ്പൊ കാശുകാരി മരുമോളെ സന്തോഷിപ്പിച്ചാ മതിയല്ലോ, എൻ്റെ കണ്ണീരിനാണ് പുല്ലുവില പുല്ലുവില. എന്തായാലും ഈ അനുജയുടെ വർത്താനമൊക്കെ കേട്ടിട്ട് ആര്യന് ചിരി വരുന്നുണ്ട്. എൻ്റെ പൊന്നനുജ നീ എന്നെ ഒന്ന് വിട്. അപ്പോഴേക്കും നമ്മുടെ അനുശ്രീ ഒരുങ്ങി വന്നു കേട്ടോ. അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട്, എങ്ങനെയുണ്ട് അച്ഛാ, എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്? ആ സുന്ദരിയായിട്ടുണ്ട്. അല്ല ഈ കഴുത്തി കിടക്കണ എന്താ? ഇത് മാല. ഇത് എവിടെ നിന്ന് മേടിച്ച മാല? ഇപ്പോഴത്തെ ഫാഷനാ അച്ഛാ. പിന്നെ എന്തോന്ന് ഫാഷൻ, പിന്നെ ഞാനിതിനെ സ്വർണം മേടിച്ചു വെച്ചേക്കുന്നത് എന്ന് ബാലൻ ചോദിക്കുക. ഈ ചടങ്ങൊക്കെ നടക്കുമ്പോൾ അണിയാൻ വേണ്ടിയിട്ടാ ഇങ്ങനെയുള്ള ചടങ്ങൊക്കെ നടക്കുമ്പോൾ അണിയാൻ സ്വർണം പോയി എടുത്തോണ്ട് വാ. അപ്പൊ അനുജ പറഞ്ഞു, ഞാനും അത് തന്നെയാ പറയാൻ വന്നത്. അയ്യേ സ്വർണം ഇല്ലാണ്ട് ഇതെന്തുവാ ഇത്? ചെന്ന് മാറ്റി കൊടുക്ക് ഗോമതി. വേണ്ട എന്നും പറഞ്ഞ അനുശ്രീ, ബാ അമ്മ നല്ല മാല എടുത്തു തരാം. എടി ചെല്ല് പെണ്ണേ, ഇതെന്തിനു കൊള്ളാടി? ചേച്ചിക്ക് അതിന് എന്താ ഫാഷനെ കുറിച്ച് അറിയാവുന്നത്? ആഹാ നീ എന്നെ ഫാഷനെ കുറിച്ച് പഠിപ്പിക്കുന്ന, മര്യാദക്ക് പോയി മാറ്. അച്ഛൻ കഷ്ടപ്പെട്ട് നടത്തുന്ന നിശ്ചയത്തില് അച്ഛൻ പറയുന്നത് കേൾക്കണം. അപ്പോഴേക്ക് ആരും പറഞ്ഞു, ചേച്ചി നിശ്ചയം പെണ്ണ് വീട്ടുകാരെ നടത്തുന്നത്, അപ്പൊ അച്ഛൻ പറയണ കേക്കണ്ടേ? അതല്ല എന്റെ പൊന്നു അനുജെ, ഒന്ന് മാറിക്കേ അങ്ങോട്ട്, ഇവരെ തമ്മി തല്ലിക്കാതെ. അനുശ്രീ ഒന്ന് വന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് അനുവിനെ വിളിച്ചുകൊണ്ട് ഗോമതി മാലയിടിക്കാനായിട്ട് പോവാ. എന്തായാലും നമ്മുടെ ശ്രീദേവിയും റെഡിയാവുകയാണ്. ഓ ഇത്രയും വലിയ ഒരുക്കമൊന്നും വേണ്ടിയിരുന്നില്ല എന്നാണ് ശ്രീദേവിയുടെ അഭിപ്രായം. സാരില്ല, ആനന്ദേട്ടന്റെ ബന്ധുക്കളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഒരുങ്ങണമല്ലോ. ആ സമയത്താണ് ഉദയഭാനുവും ഭാര്യയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. എന്തായി ഒരുക്കങ്ങളൊക്കെ? അല്ല അച്ഛൻ ഓർണമെന്റ്സ് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടോ? അതിനല്ലേ അച്ഛൻ പോയത്, എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് കട്ടിലേക്ക് അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് ഇട്ടു. ഇത് കണ്ടോ, ആവശ്യത്തിനെടുത്ത് അണിഞ്ഞോ. അല്ല ഇതൊക്കെ സ്വർണ്ണമാണോ അച്ഛാ? ആ പിന്നെ 916 അല്ലേ, നിങ്ങളുടെ അച്ഛൻ മക്കളുടെ കല്യാണം നടത്താൻ ഒരുക്കി വെച്ചേക്കുമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകല അച്ഛനെ കളിയാക്കാണ് കേട്ടോ, കെട്ടിയവനെ കളിയാക്കാണ്. ഇല്ലടി ഞാൻ കുറേ രത്നവും ഡയമണ്ടും ഒക്കെ കൊണ്ട് കൊണ്ടുവരാടി. ഇതേ ഇവളുടെ വീട്ടിൽ നിന്ന് എനിക്ക് സ്ത്രീധനമായിട്ട് തന്നത് 500 ഗുണവും 500 ഗുണവ.
അപ്പൊ പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് കുറവ് വരുത്താൻ പറ്റുമോ? എൻ്റെ പൊന്നെ, നിങ്ങൾ തമ്മിൽ വഴക്കിടല്ലേ. അപ്പോൾ ഉദയഭാനു പറഞ്ഞു, ആ സീരിയലുകാരുടെ കയ്യെ പിടിച്ചാ ഞാൻ ഇത്രയും ഒപ്പിച്ചോണ്ട് വന്നത്, അന്നേരം അവക്കൊരു ചൊറിച്ചില്. അപ്പൊ ശ്രീദേവി പറഞ്ഞു, എനിക്കിതൊന്നും വേണ്ട. അതെന്താ വേണ്ടെന്നോ? പെണ്ണിനിപ്പോ ഒറിജിനൽ സ്വർണം തന്നെ കിട്ടിയാലേ പറ്റുള്ളോ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതൊക്കെ ഇട്ടോണ്ട് ചെന്നാ അവര് സ്വർണ്ണമെന്നല്ലേ വിചാരിക്കുള്ളൂ. ആ അങ്ങനെ കരുതണ്ടേ, എന്നാലല്ലേ നിനക്ക് നിലയും വിലയും എല്ലാം ഉണ്ടാവുള്ളൂ. എൻ്റെ പൊന്നമ്മ, അതിന് എത്ര നാളായുസ്? ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോ സത്യം അറിയുന്ന ദിവസം ഇരട്ടി അപമാനാവൂലേ? ദേ പെണ്ണ, കൂടുതൽ തത്വമൊന്നും പറയണ്ട. സത്യം അറിയുന്ന ദിവസമല്ലേ, അതുവരെ മാളികപ്പുറത്തങ്ങ് ഇരുന്നാ മതി, എനിക്കൊരു മാളികപ്പുറം വേണ്ട എന്നും പറഞ്ഞു ശ്രീദേവി. ദേ മനുഷ്യ, മോളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോണം. സ്വർണം തന്നെ വേണമെങ്കിൽ അത് സമ്പാദിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക്, എനിക്കല്ല എന്നും പറഞ്ഞ് ശ്രീകല ഉറഞ്ഞു തുള്ളു കേട്ടോ. ഭദ്രകാളി തോറ്റുപോകും. മോളെ, എന്തുവാ മോളെ ഇത് എന്ന് ചോദിച്ചുകൊണ്ട് ഉദയഭാനു, നിങ്ങളെ രാജകുമാരിമാരെ പോലെ അയക്കണമെന്നൊക്കെ അച്ഛൻ ആഗ്രഹിച്ചതാ, പക്ഷെ അച്ഛന് നിവൃത്തിയില്ലാതായിപ്പോയി എന്നും പറഞ്ഞു ഉദയഭാനു സെന്റിയെടുത്തു. അച്ഛാ, മോളിനി കൂടുതലൊന്നും പറയണ്ട, നാണം കെടുത്തല്ലേ. അപ്പോഴേക്കും ശ്രീദേവി കരഞ്ഞോണ്ട് നിൽക്കുന്ന കണ്ടിട്ട്, എന്താടി ഇത്ര മോങ്ങാനായിട്ട്? വിദ്യ, നീ ആ കയ്യിലിരിക്കണ മാല അങ്ങോട്ട് ഇട്ട് കൊടുത്തേ. ആ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് ഇട്ട് കൊടുക്കടി അങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് ശ്രീകലയുടെ ഒരു ആട്ടും വർത്താനമൊക്കെ കേൾക്കണം. ആ ശ്രീദേവി വീണ്ടും കരഞ്ഞോണ്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ ഉദയഭാനു ചോദിച്ചു, നീ എന്തുവാടി കാണിക്കണേ, ഒരു മയത്തിലൊക്കെ പറയണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവസാനം ശ്രീകല മയത്തി വന്നിട്ട്, പൊന്നുമോളെ നീ ഇത് ഇട്, കൊളവാക്കല്ലേ, എൻ്റെ പൊന്നുമോള് കരയല്ലേ, ആനന്ദേട്ടനും ബാലൻചേട്ടനൊക്കെ നിനക്ക് നിന്നെ എന്തിഷ്ടമാണെന്നറിയോ? അതെന്തുകൊണ്ടാ അമ്മ എന്നെ ഇഷ്ടമായത്? ആളുകളും നമ്മളെ ഒരുപാട് സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നത് എങ്ങനെയാ? എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നത് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ പേടി. അങ്ങനെയുള്ളവർ വെറുക്കുകയും ഇഷ്ടക്കേട് കാണിക്കുകയും ചെയ്താൽ അതിനിരട്ടി ശക്തിയല്ലേ? നമ്മൾ പറഞ്ഞത് മൊത്തം കള്ളമായിരുന്നു എന്ന് അവരാരെങ്കിലും അറിഞ്ഞാലുണ്ടല്ലോ, അറിഞ്ഞാ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. ഒന്ന് താന്നു കൊടുക്കാൻ നിൽക്കുമ്പോൾ അവള് തലക്കറിയുന്നത് അരങ്ങാ. മനുഷ്യന് നൂറുകൂട്ടം പണിയുണ്ട് ഇവിടെ. എന്ത് നോക്കി നിൽക്കുവോ മനുഷ്യ? വിദ്യയെ അവൾക്ക് റെഡിയാക്കിയിട്ട് കൊണ്ടുവാ നീ അങ്ങോട്ട്. ആ വേഗം വന്നോണോട്ടോ എന്നും പറഞ്ഞ് അവരിറങ്ങിപ്പോയി. അവസാനം നമ്മുടെ വിദ്യ ശ്രീദേവി ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് മാലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ദേവിയുടെ മുഖത്താണെങ്കിൽ ഒരു സന്തോഷവും ഇല്ല. കരഞ്ഞുകൊണ്ട് കണ്ണൊക്കെ ഇങ്ങനെ തുടക്കുക. ചേച്ചി സാരമില്ല, പോട്ടെ. ഇതേ സമയം നമ്മുടെ ആര്യന് ഭയങ്കര സങ്കടം കേട്ടോ. ഇത്ര റെഡിയായി, ബാക്കി എല്ലാവരും കയ്യിലും കഴുത്തിലും ഒക്കെ നല്ല ആഭരണമൊക്കെ ഇട്ടാണ് വരുന്നത്. മാത്രമല്ല ആഭരണത്തെക്കുറിച്ച് ഇപ്പോൾ പുറത്ത് ബാലൻ പറഞ്ഞതും കേട്ടിട്ടാണ് നമ്മുടെ ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നത്. മിത്രയുടെ കഴുത്തിലൊന്നുമില്ല. ആ എന്തായാലും ആഘോഷത്തിനൊരു തിളക്കം വേണ്ടേ, സ്വർണം തന്നെ ശരണം എന്ന് മിത്ര ഇങ്ങനെ പറയും. എല്ലാവരും എല്ലാം ഇട്ടോണ്ടാ വരുന്നതെന്ന് പറഞ്ഞപ്പോഴേ അതിന് നിനക്ക് ആഭരണമൊന്നും ഇല്ലല്ലോ എന്ന് ആര്യൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കഴുത്തിന് അത് ശീലായി പോയില്ലേ, സാരമില്ല, എനിക്കിഷ്ടമല്ല. മാത്രമല്ല നമ്മുടെ ഭർത്താവ് പാവം ഒരു ഫുഡ് ഡെലിവറി ബോയ് അല്ലേ, അതൊക്കെ മേടിച്ചു തരാൻ പറയാൻ പറ്റുമോ?
പിന്നെ ഞാൻ ഒരുപാട് ഇതൊക്കെ ഇട്ട് ആഗ്രഹം തീർന്നതാ. എൻ്റെ വീട്ടിലൊരു ചടങ്ങ് വന്നിട്ടുണ്ടെങ്കിൽ അച്ഛനും ചെറിയച്ഛനൊക്കെ കൂടി എന്നെ സ്വർണം കൊണ്ട് മൂടുമായിരുന്നു. അതൊന്നും സാരമില്ല, ഇപ്പം എന്തായാലും നമ്മുടെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുഴപ്പമില്ല. പിന്നെ എന്താ ആര്യ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ആര്യം പറഞ്ഞു, നിനക്ക് മേടിച്ച് തരണം എന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ നിവൃത്തികേട് കൊണ്ടാണ് ഞാൻ കുറച്ച് പൈസ കിട്ടുമ്പോൾ മേടിച്ച് തരാട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അയ്യോ, എന്തായാലും ആര്യ, എനിക്ക് അതിലിങ്ങനെ സ്വർണ്ണം ഇടണമെന്ന് ആഗ്രഹമില്ല, ഞാൻ പറഞ്ഞല്ലോ. ഏയ് അത് നീ എന്നെ സമാധാനിപ്പിക്കാൻ പറയാന്നൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ആര്യനങ്ങ് പോവുക. ഇതേ സമയം ഇതൊക്കെ കേട്ടുകൊണ്ട് ഒരാൾ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു, നമ്മുടെ മീനാക്ഷി. ഇവരുടെ ഈ വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷിക്ക് തോന്നി എന്തെങ്കിലും കൊടുക്കണം, കാരണം അവളുടെ അവസ്ഥ അതാണ്, സഹായിക്കാൻ മറ്റാരും ഇല്ല, അപ്പം എന്തായാലും കൊടുത്തേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഇട്ടിരുന്ന ഒരു സ്വർണ്ണമാലയായിരുന്നു മീനാക്ഷി ഇട്ടിരുന്ന സ്വർണ്ണമാല. പതുക്കെ മീനാക്ഷി ഊരിയിട്ട് ഒരു ഫാൻസി മാല മീനാക്ഷി എടുത്തിട്ടിട്ട് ഈ സ്വർണ്ണമായിട്ട് അവൾക്കരികിലേക്ക് ചെല്ലാം. മിത്രേ ഇതങ്ങിട്ടേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലാം. എന്താ ചേച്ചി ഇത്? ഇത് ചേച്ചിയുടെ സ്വർണ്ണമാലയല്ലേ? അപ്പോഴേക്കും ആ അതെ, എനിക്ക് വേണ്ട, എനിക്കിതാ ഇഷ്ടപ്പെട്ടത്, ഈ ഫാൻസി മാലയോ, ഒന്ന് പോ ചേച്ചി എന്ന് മിത്ര പറഞ്ഞപ്പോൾ ആന്നേ, ഇതേ എൻ്റെ പൊന്നു മിത്രേ, ആ അനുജ ചേച്ചിക്കറിയാം എനിക്ക് ഈ സ്വർണ്ണമാലയുള്ള കാര്യം. ഞാൻ ഈ ഫാൻസി മാല ഇട്ടാ അതെവിടെ അതെവിടെയെന്ന് ചോദിച്ച് വഴക്കുണ്ടാക്കും, അതിലും ഭേദം ഈ മാല നീ ഇട്ട പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മിത്ര പറഞ്ഞു, എന്തിനാ ചേച്ചി മാല തരാൻ വേണ്ടിയിട്ട് വെറുതെ ന്യായങ്ങൾ ഉണ്ടാക്കണത്, എനിക്ക് മനസ്സിലായി. എന്തായാലും ചേച്ചിയെ പോലെ ഒരു ചേച്ചി ശരിക്കും എൻ്റെ അമ്മയായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നത്. ഒരുപക്ഷെ ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ മറ്റൊരാളോട് വിശാല മനസ്കരം കാണിക്കാൻ പറ്റിയെന്ന് വരില്ലായിരുന്നു. എന്തായാലും ആ മാല മിത്ര വാങ്ങിച്ചിടുകയാണ് കേട്ടോ. മിത്ര ഇടുകയല്ല, നമ്മുടെ മീനാക്ഷി ഇട്ട് കൊടുക്കുകയാണ്. മിത്രയുടെ കണ്ണൊക്കെ നിറഞ്ഞു എല്ലാം കഴിഞ്ഞപ്പോഴേക്കും, എന്താ മോളെ ഇത് കരയാണോ? ആ അറിയാണ്ട് കണ്ണ് നിറഞ്ഞതാ, വല്ലാതെ സങ്കടം വന്ന് പോവാ, സന്തോഷവും സ്നേഹവും ഒക്കെ കൊണ്ടുള്ള സങ്കടമാ. ഞാനായിരുന്നു ചേച്ചിയുടെ സ്ഥാനത്തെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇത്രയും വലിയ മനസ്സുണ്ടാവില്ല. നീ എൻ്റെ അനുജത്തിയോ മോളോ കൂട്ടുകാരിയോ ഒക്കെ തന്നെയല്ലേ, നീ സന്തോഷമായിട്ടിരിക്കുന്നത് എൻ്റെ വലിയ ആഗ്രഹമാണ്. നീ ഈ മാല അണിഞ്ഞാൽ മാത്രം മതി, ഞാനിതിടുന്നതിനേക്കാളും ഇരട്ടി സന്തോഷം തന്നെയാണ് നീ ഇത് ധരിച്ച് കാണുന്നത്. ഇങ്ങനെ വാത്സല്യം കാണിക്കില്ലേ ചേച്ചി. എന്തായാലും മിത്ര പറഞ്ഞു, സ്വർണ്ണമാല തനിക്ക് വേണ്ട, ഫാൻസി മാല ഇങ്ങ് തന്നാൽ മതി, ചേച്ചി സ്വർണ്ണമാല ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് സ്വർണ്ണമാല മിത്ര മീനാക്ഷിക്കും കൊടുക്കുന്നു. എന്നിട്ട് മീനാക്ഷിയുടെ കഴുത്തിൽ കിടന്ന ഫാൻസി മാല മിത്രയും വാങ്ങിച്ചിടുകയാണ്. എന്നിട്ട് മിത്ര പതുക്കെ ചേച്ചിക്കൊരു ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നമ്മുടെ അവിടെ അനുജ ഹാളിൽ തകർത്താടുവാണ് താണ്ഡവം എന്നൊക്കെ കേട്ടിട്ടില്ലേ? എൻ്റെ പൊന്നെ, അവള് കുശുമ്പിൻ്റെ താണ്ഡവം ആടിക്കൊണ്ടിരിക്കുക. നമ്മളൊക്കെ പോകാൻ റെഡിയായിട്ട് ഈ വീട്ടിലെ മരുമക്കളെ കണ്ടില്ലല്ലോ. ഇതെന്തൊരൊരുക്കോ, ഞാൻ പോലും റെഡിയായി. അപ്പൊ ഗോമതി പറഞ്ഞു, അതിന് നീ ചടയമംഗലത്തിൽ നിന്ന് ഒരുങ്ങിക്കെട്ടിയല്ലേ വന്നത്. അപ്പൊ ആര്യം പറഞ്ഞു, ആ ഞാൻ ചോദിക്കാൻ വന്നതാ, വെറുതെ തല വെച്ച് കൊടുക്കണ്ടല്ലോ എന്ന് കരുതി ചോദിക്കാത്തതാ, എനിക്കാ പേടിയൊന്നുമില്ല, ഞാൻ ചോദിച്ചിരിക്കുന്നു എന്ന് ആകാശ്. കണ്ടോ അച്ഛാ എന്നെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ?
ആ എന്റെ മോളെ ആരും ഒന്നും പറയണ്ട കേട്ടോ എന്ന് ബാലൻ പറഞ്ഞപ്പോഴേക്കും അനുജ പറഞ്ഞു, കണ്ടോ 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 എന്റെ അച്ഛൻ പറയുന്നത്. ആ എന്തായാലും നമ്മുടെ മിത്രയും മീനാക്ഷിയും റെഡിയായി ഇറങ്ങി വന്നു കേട്ടോ. എല്ലാവരും അവരെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും അനുജ അവരെ നോക്കിയിട്ട് ഭയങ്കര ചിരി, പൊട്ടി പൊട്ടി ചിരിക്കുകയാണ് കേട്ടോ. വായും പൊത്തിക്കിടന്ന് ചിരിക്കുക. ആനന്ദ് ചോദിച്ചു, എന്താ അനുജ നീ ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നത്? നോക്കേട്ടാ ഇവരുടെ കോലം എന്താന്ന് നോക്കേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഈ അനുജ വീണ്ടും ചിരി. അല്ല, നിങ്ങൾ കല്യാണ നിശ്ചയം നടത്താനാണോ മുടക്കാനാണോ പോണത്? അപ്പൊ മീനാക്ഷി ചോദിച്ചു, ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? ഓ പറയുന്നതാണോ കുറ്റം, എന്താ രണ്ടിന്റെ കോലം? അപ്പൊ ചേച്ചി കാര്യം പറ എന്ന് മിത്ര. എന്തൊക്കെയാ നിങ്ങൾ ഈ കഴുത്തിലിട്ടിരിക്കുന്നത്? ഇത് ഏത് ഉത്സവ പുറമേന്ന് മേടിച്ചതാ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കളിയാക്കല്. എന്തായാലും നമ്മുടെ ബാലനും ബാക്കി എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. അല്ല എത്ര രൂപയായി, 5 ആണോ 10 ആണോ എന്നൊക്കെ ചോദിച്ചു അനുജ മീനാക്ഷിക്ക് കല്ലി വരുന്നുണ്ട് കേട്ടോ. മീനാക്ഷി മിത്ര ഇങ്ങനെ പരസ്പരം നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See you again, thank you.